ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hair growth challenge start ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ചെയ്തു വന്നപ്പോൾ എനിക്ക് നല്ല മാറ്റങ്ങൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപൊക്കെ എനിക്ക് ഹെയർ കെയർ ഭയങ്കര മടിയായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഹെയർ ഗ്രോത്ത് സെറാണ്. ഇത് ചെയ്യ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. മുടിയിലുണ്ടാകുന്ന താരൻ മാറിക്കിട്ടും, മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. അതേപോലെ തന്നെ ഇത് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുത്താൽ മതി. മുടിയിൽ ഇത് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ, നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത് ഉള്ളിയാണ്. വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതാണ്ടൊരു നുള്ളു ഉലുവ ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഉലുവയൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് മുടി വളരാൻ സഹായിക്കും കേട്ടോ. അത് നമ്മൾ ചെയ്ത് നോക്കിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. ഇതിലേക്കൊരു നുള്ള് റോസ്മേരിയുടെ ഇലകളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവ മൂന്നും ആണ് ഇന്നത്തെ ഒരു ഹെയർ സിറത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉലുവയും ഉള്ളിയും അതുപോലെ റോസ്മേരിയുടെ ഇലകളൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് നമ്മ വരെ നമുക്കിത് തിളപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു സത്തുക്കളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ലപോലെ ഇറങ്ങി കഴിയുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ റോസ്മേരിയുടെ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കണ്ട് നോക്കുക. നല്ല പോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് റോസ്മേരിയുടെ എണ്ണ എന്ന് പറഞ്ഞാൽ. അത് ഉപയോഗിക്കേണ്ട വിധമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ലപോലെ തിളപ്പിച്ചെടുത്തു. ഇനി ഈ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉള്ളിയൊക്കെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നമുക്കിത് കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുടിയിലും അതുപോലെ തലയോട്ടിലൊക്കെ നല്ലപോലെ ഇത് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് മുടിയിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. സാധാരണ നമ്മൾ ഉള്ളി തലയിലിട്ട് കൊടുക്കുമ്പോൾ, ഉള്ളി ഉലുവയൊക്കെ തലയിൽ തലയിലിട്ട് കൊടുക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവാറുണ്ട്. പക്ഷേ ഇതിനത്ര സ്മെല്ലൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ലപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye, thank you.